കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ബസ്, ഷിംജിത, അതുപോലെ തന്നെ Deepak എന്നുള്ള വാക്കുകളാണ് നിങ്ങളെല്ലാം കേൾക്കുന്നുണ്ടാവുക. Deepakിനെ ഷിംജിത കൊന്നു, ബസ്സിൽ വൃത്തികെട്ട പല രീതിയിൽ നടന്നു എന്നുള്ള രീതിയിലേക്ക് വരുന്നത്. അവസാനമായിട്ട് ബസ്സിൽ നിന്നുള്ളൊരു C C T V ദൃശ്യം കൂടി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. Deepak ബസ്സിലോട്ട് കയറുന്ന സമയത്ത് വളരെ തിരക്കുള്ളൊരു ബസ്സാണെന്നുള്ള സി സി ടി വിയിൽ നിന്ന് ഏതൊരു പൊട്ടനും മനസ്സിലാവുന്ന കാര്യമാണ്. ആ കയറുന്ന സമയത്ത് ആ സൈഡിലൊരു പെൺകുട്ടി ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് വീഡിയോയിൽ കാണാൻ കഴിയും. ആ പെൺകുട്ടിയുടെ മേലിലും Deepakിൻ്റെ കൈ തട്ടുന്നുണ്ട്. പക്ഷേ അത് വളരെ ആക്സിഡൻ്റലായിട്ടുള്ള ഒരു തട്ടാണെന്നും അത് ഏതൊരു തിരക്കുള്ള ബസ്സിൽ കയറുന്ന സമയത്ത് ആർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യവുമാണ്. ഇതേ സംഭവമാണ് ബസ്സിൽ നിന്നും Deepak ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹം ആ ബാഗ് പൊക്കുന്നതിനിടക്ക് ഈ ഷിംജിതയുടെ മേൽ തട്ടുന്നത്. പക്ഷെ അത് പർപ്പസ്ഫുള്ളി ലൈംഗിക ചുവയോടുകൂടി തൊട്ടതാണെന്ന് ഷിംജിത വരുത്തി തീർക്കാൻ വേണ്ടി റീച്ചിന് വേണ്ടിയിട്ടതാണെങ്കിൽ വളരെ പകൽ പോലെ സത്യമാണെന്ന് ഈ സി സി ടി വി ദൃശ്യം കൂടി കണ്ടു നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ദൃശ്യത്തിൽ വളരെയധികം വ്യക്തമാണ്. വളരെ തിരക്കുള്ള ബസ്സാണ്. തിരക്കുള്ള ബസ്സിലും ട്രെയിനിലും ഉത്സവപ്പറമ്പിലും ഏതൊരു ഭാഗത്ത് നിങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും തട്ടലും മുട്ടലൊക്കെ സ്വാഭാവികമാണ്. അത് പല രീതിയിലും പലരും തട്ടാറുണ്ട്. പക്ഷേ ഈ ഒരു സാധു മനുഷ്യൻ ഇയാൾ ഇയാളുടെ ലോകത്താണ് നിൽക്കുന്നത് നമുക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവും. യാതൊരു തരത്തിലുള്ള നോട്ടമോ ഒന്നും തന്നെ ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവളിതൊരു ലൈംഗിക ചുവയോട് കൂടിയിട്ടാണെന്ന് പറയുന്നത്? ഇതൊക്കെ പറഞ്ഞതൊക്കെ പോട്ടെ, അദ്ദേഹം മരിച്ചു, അതും വലിയൊരു സംഭവം സംഭവിച്ചു. എന്നിട്ടും ഇതൊക്കെ സംഭവിച്ചിട്ട് ഫെമിനിസം തലക്ക് കയറിയ കുറേ ടീം വന്നിട്ട് ഇത് ലൈംഗിക ചുവയോട് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ഇതിനെ സപ്പോർട്ട് ചെയ്യും. Deepak മരിച്ചിട്ടും അദ്ദേഹത്തെ കുറ്റം പറയുന്ന ആ ഒരു മെൻറ്റാലിറ്റി എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് പല രീതിയിലും പലരും റിയാക്ട് ചെയ്യുന്നുണ്ട്. അതിലൊരു റിയാക്ഷൻ ഞാൻ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അതിൽ അദ്ദേഹം Deepakിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. പക്ഷേ അതിൽ അവസാനം പറയുന്നുണ്ട്, ഇത്തരത്തിൽ നിങ്ങളൊക്കെ പാവപ്പെട്ടവരായിട്ട് മരിക്കുന്നതിന് മുന്നേ പോയിട്ട് ഇങ്ങനെയുള്ള പെൺകുട്ടികളൊക്കെ പോയിട്ടൊന്ന് പീഡിപ്പിച്ചിട്ടോ ബലാത്സംഗം ചെയ്തിട്ടോ മരിച്ചൂടെ എന്ന്. നമുക്ക് റിയാക്ഷൻ ചെയ്യാനോ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും പറയാനുള്ള അവകാശങ്ങൾ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ പറയുമ്പോൾ വാക്കുകളൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്തരത്തിൽ ബലാത്സംഗം ചെയ്യാനോ പീഡിപ്പിക്കാനോ ആരെങ്കിലും മോട്ടിവേറ്റ് ചെയ്യല്ല വേണ്ടത്. രണ്ടാമത്തെ കേസ്, ഈ ഒരു പെൺകുട്ടിക്ക് എത്രത്തോളം വലിയൊരു പെനാൽറ്റി കിട്ടും, എത്രത്തോളം വലിയൊരു ശിക്ഷ കിട്ടും, അതുപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിക്ക് തൂക്കുകയറ് കിട്ടുമോ, ഡെത്ത് പെനാൽറ്റി ആണോ കിട്ടാൻ പോകുന്നത് എന്ന് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ വാസ്തവം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ലോൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ട്. പലരും രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയൊരു വഴിയായിട്ട് ഇന്ത്യൻ ലോനെ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരാൾ മരിച്ചു എന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ അവൾ ബുള്ളിങ് ചെയ്തിട്ടോ വളരെ ചെറിയ രീതിയിൽ മാത്രമാണ് ഇതൊരു അവൾക്ക് പെനാൽറ്റി കിട്ടുകയാണ് കിട്ടുന്നുണ്ടാവുള്ളൂ. ചിലപ്പോൾ എന്തെങ്കിലും ഫൈൻ ഉണ്ടാവും, വളരെ കുറച്ച് കാലം മാത്രം ഇനി പ്രിസണിൽ പിടിച്ചിട്ടാണ് പിടിച്ചിടും. ഇത് ഞാൻ സെർച്ച് ചെയ്ത സമയത്ത് ഏകദേശം പത്ത് വർഷവും ഫൈനുമാണ് ഇതിൽ കാണാൻ കഴിഞ്ഞത്. പക്ഷേ അതൊന്നും അവർ ലഭിക്കാനുള്ള ചാൻസ് വളരെ വളരെയധികം കുറവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരിക്കുന്ന സമയത്ത് Deepak ഒരു മരണമൊഴി തന്നിട്ടില്ല, ഒന്നും എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് മരിച്ചത് എന്നുള്ളത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്ര വലിയ ഒരു ശിക്ഷയൊന്നും ആ പെൺകുട്ടി കിട്ടില്ല. ആ പെൺകുട്ടി ഇപ്പോൾ മുങ്ങിയിട്ടുണ്ട്, വിദേശത്താണെന്നൊക്കെ പറയുന്നുണ്ട്.
പക്ഷേ എങ്കിൽ പോലും ഇനി പിടിച്ചാൽ തന്നെ അവർക്ക് ഊരിപ്പോരാൻ വേണ്ടി വളരെ എളുപ്പമാണ്. അതായത് ഒരു നല്ല വക്കീലിനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഊരിപ്പോരാൻ കഴിയും. ഈ ഒരു ലോണിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ് പലരും ഇത്തരത്തിൽ വീഡിയോ എടുത്ത് നാണം കെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ ഷിംജിത ചെയ്തത് വളരെയധികം പകൽ പോലെ വ്യക്തമാണ്, ഒരു റീച്ചിന് വേണ്ടി മാത്രമാണ്. കാരണം ഇതൊരു ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. K S R T C ബസ്സിലും അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിലും അല്ലെങ്കിൽ ട്രെയിനിലൊക്കെ പോയിട്ട് ആരെങ്കിലും തട്ടലും മുട്ടലൊക്കെ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ വൈറലാവും. കാരണം ഇതൊരു അൽഗോരിതത്തിൻ്റെ ഭാഗമായിട്ട് മാറിയിരുന്നു. കാരണം ആളുകൾ കൂടുതൽ കമൻറ്റ് ചെയ്യുകയാണ്, കൂടുതൽ ലൈക്ക് ചെയ്യുകയാണ്, ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുകയാണ്. അപ്പോൾ റീപോസ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെയധികം വളരെയധികം വൈറലാവാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഈ ഒരു ട്രെൻഡിൻ്റെ ഒപ്പം പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ് ഷിംജിത എന്നുള്ളത് വളരെ ഈസി ആയിട്ട് ഏതൊരു പൊട്ടനും മനസ്സിലാവും. അവളെ പെട്ടെന്ന് തന്നെ പിടിക്കട്ടെ എന്ന് ഞാൻ പറയുകയാണ്. പക്ഷേ പിടിച്ചു കഴിഞ്ഞാലും വലിയൊരു രീതിയിൽ പെനാൽറ്റി ഒന്നും ഉണ്ടാവില്ല. മാത്രമല്ല ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ ആളുകളൊക്കെ ഇത് മറക്കും. ഇതാണ് സത്യം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ എടുത്തോളൂ. പക്ഷേ നേരെ പോസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖം ഒന്ന് മറക്കാൻ വേണ്ടി ശ്രമിക്കുകയോ ചെയ്യുക. എന്നിട്ട് ഇത് സത്യമാണ് എന്ന് തെളിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പോലീസിനെ കംപ്ലൈൻറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്കത് സത്യമാണ് എന്നുള്ള രീതിയിൽ തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മുഖം കാണിച്ചിട്ട് മുഖം കാണിക്കാതെ എന്താണെങ്കിലും ഇടാം. സാധാരണഗതിയിൽ ഇപ്പോൾ മീഡിയയിലൊക്കെ ദീപകിൻ്റെ മുഖം കാണിക്കുന്നുണ്ട്, ഷിംജിയുടെ മുഖം വളരെ വളരെ കുറഞ്ഞ മീഡിയയിൽ മാത്രമാണ് മുഖം കാണിക്കുന്നുള്ളൂ. ബാക്കിയുള്ളതിലൊന്നും മുഖം ഇതുവരെ കാണിച്ചിട്ടില്ല. സോ നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക, ഒരാളെ നിങ്ങൾ ഒറ്റയടിക്ക് ബ്ലെയിം ചെയ്യരുത്. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ബ്ലെയിം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.